ഹലോ ഗായ്സ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ തുടക്കത്തിൽ തന്നെ മാപ്പൊക്കെ വെച്ചിരിക്കുന്നതെന്ന്. ഇന്ന് നമ്മൾ അങ്ങനെ മാപ്പൊക്കെ നോക്കി പോകാൻ പറ്റിയ ഒരു എക്സൈറ്റിംഗ് സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ pamban പാലം കാണാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ കടൽപ്പാലമാണ് pamban പാലം. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ മധുരയിൽ നിന്ന് Rameswaram പോകുന്ന വഴി നമ്മൾ രാമേശ്വരത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഏക മാർഗം pamban ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ pamban പാലം നമ്മൾ എത്താനാകുമ്പോൾ തന്നെ ആ ഒരു ബീച്ചിൻ്റെ വൈബൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ചുറ്റും കരിമ്പന മരങ്ങളും ബീച്ച് നമുക്ക് കണ്ണിൽ വിസിബിളായി തുടങ്ങി. ഇതാണ് ആ ഒരു pamban bridge എത്താനാകുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരിത്. റോഡൊക്കെ വളരെ നല്ല റോഡാണ് കേട്ടോ, നല്ല ഹൈവേ, നല്ല റോഡാണ് നമുക്ക് പോകാനായിട്ട്. അപ്പോൾ എത്തും എത്തും തോറും നമുക്ക് നല്ല എന്താ കൺ നല്ല ചീത്ത കളറ് മാതിരത്തെ ബീച്ചല്ല കേട്ടോ, നമ്മൾ സാധാരണ കാണുന്ന മാതിരി കലങ്ങിയ ബീച്ചല്ല, നല്ല ഭംഗിയുള്ള കളറുള്ള ബീച്ചാണ്. ഒരു എന്താ ബ്ലൂയിഷ് അല്ലെങ്കിൽ കുറച്ച് ഗ്രീൻ ബ്ലൂ കലർന്നൊരു കളറുള്ള ബീച്ചാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് നമ്മളൊരു ഏരിയൽ വ്യൂവിൽ ഡ്രോണൊക്കെ വെച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ പോകുന്ന വഴി വളരെ എക്സൈറ്റിംഗ് ആണ്. ഞാൻ മാപ്പിൽ നിങ്ങൾക്കത് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ pamban bridge ക്രോസ് ചെയ്യാൻ പോകുന്നതെന്ന്. ലെഫ്റ്റ് സൈഡാണ് കേട്ടോ നമ്മൾ ഇന്ത്യയായിട്ട് ക്ലോസ് ആയിട്ടുള്ളത്. റൈറ്റ് സൈഡിലാണ് Rameswaram വരുന്നത്. അതിനിടയിൽ നമ്മുടെ കടലാണ്. അപ്പോൾ രാമേശ്വരത്തേക്ക് അല്ലെങ്കിൽ ആ ഐലൻഡിലേക്ക് പോകാനുള്ള ഏക മാർഗ്ഗമാണ് ആ കടൽ. ഇപ്പോഴാണ് റീസെൻ്റ്ലി നമ്മൾ റോഡ് മാർഗ്ഗമൊക്കെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നത്. മുമ്പ് റോഡ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, കടൽപ്പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ഉണ്ട് ആ ബ്രിഡ്ജിനെ പറ്റി, അതിൻ്റെ റെലവൻസിനെ പറ്റിയൊക്കെ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാം. ബ്രിഡ്ജിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് pamban ബ്രിഡ്ജിൻ്റെ pamban റെയിൽവേ ലൈനിൻ്റെ റെയിൽവേ ക്രോസ് റെയിൽവേ ലൈൻ കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാണ് ആക്ച്വലി ഈ റെയിൽവേ ലൈനാണ് ആക്ച്വലി pamban bridge എന്നറിയപ്പെടുന്നത്. നമ്മൾ പോകുന്ന വഴി എന്ന് പറയണത് ഈ റോഡ് മാർഗമുള്ള ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി റോഡ് ബ്രിഡ്ജാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് നിലവിലുള്ളപ്പോൾ നിർമ്മിച്ച ഒരു ബ്രിഡ്ജാണിത്. പക്ഷേ ഇതിനെയും എല്ലാവരും ഇപ്പോൾ pamban bridge എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് മുമ്പ് വരെ ആ ഒരു റെയിൽവേ ലൈൻ മാത്രമായിരുന്നു രാമേശ്വരമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏക ഗതാഗത മാർഗം. അപ്പോൾ നമ്മൾ ഇതിന് കുറേ ആൾക്കാരിങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കാണുന്നില്ലേ, എല്ലാവരും ഈ ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്, അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാനൊക്കെ വേണ്ടി. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് മുമ്പ് തന്നെ റെയിൽവേ ലൈനിൻ്റെ ഇത് വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കാണാം രണ്ട് ഒരു കവാടം പോലെയുള്ള സാധനം. ആക്ച്വലി pamban ബ്രിഡ്ജിൻ്റെ, pamban റെയിൽവേ ബ്രിഡ്ജിൻ്റെ ആ സെൻട്രൽ പോർഷൻ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരാണ് കേട്ടോ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഈ pamban bridge ഉണ്ടാക്കുന്നത്. അവർ ചരക്കുകളൊക്കെ Rameswaram ത്തേക്ക് എത്തിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു റെയിൽവേ ലൈനാണിത്. അപ്പോൾ കപ്പലൊക്കെ എന്താ ആ ബ്രിഡ്ജ് അപ്ലിഫ്റ്റ് ചെയ്തിട്ട് കപ്പലൊക്കെ കടത്തി വിടാൻ പറ്റും അങ്ങനെ. അത് മാത്രമല്ല ആ ബ്രിഡ്ജ് സൈക്ലോൺ റെസിസ്റ്റൻറ്റും കൂടിയാട്ടോ. അപ്പോൾ ബ്രിഡ്ജിന് വലിയതായിട്ടുള്ള കേടുപാടുകളൊന്നും അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെയാണ് അതിൻ്റെ എൻജിനീയറിങ് ചെയ്തു വെച്ചിരിക്കുന്നത്. ശരിക്കും ഒരു എൻജിനീയറിങ് മാർവൽ എന്ന് തന്നെ പറയാം. ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ വലിയൊരു ചുഴലിക്കാറ്റുണ്ടായി dhanushkodi യിലൊക്കെ. dhanushkodi അപ്പാടെ തകർന്നു പോയൊരു സംഭവം ഉണ്ടല്ലോ. ആ സമയത്ത് ഈ റെയിൽവേ ലൈനിൽ കൂടെ പോയിരുന്ന ട്രെയിനും മറിഞ്ഞിരുന്നു കേട്ടോ. ഏകദേശം നൂറ്റമ്പതോളം ആളുകളാണ് അന്ന് ആ സമയത്ത് മരിച്ചത് ഇവിടെ. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ ശ്രീധരൻ സാറാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയത്. അതിനുശേഷം വീണ്ടും ഇതിൽ കൂടെ ട്രെയിനൊക്കെ കടത്തി വിടുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വീണ്ടും ചില ഫോൾട്ടൊക്കെ അതിന് കണ്ടുപിടിച്ച്, വളരെ പഴയ ബ്രിഡ്ജല്ലേ, അങ്ങനെ കണ്ടുപിടിച്ചതിനെ തുടർന്ന് ഗതാഗതം നിർത്തി വെച്ചിരുന്നു. ഇപ്പോൾ ഇതിലൂടെ റെയിൽവേ ലൈൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സാധാരണഗതിയിൽ ചെന്നൈ ടു dhanushkodi അങ്ങനെ ഒരു വലിയ റെയിൽവേ ലൈനായിരുന്നു ഇത്. അങ്ങനെ ഇവിടെ നമ്മൾ വണ്ടി നിർത്തുന്നത് ഒരു പ്രൊഹിബിറ്റഡ് ആക്റ്റാണ് കേട്ടോ. ഒത്തിരി ട്രാഫിക്കൊക്കെ വരുന്നതുകൊണ്ട് തന്നെ പെനാൽറ്റിയൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് ഇവിടെ വണ്ടി വന്ന് നിർത്തിയിട്ട് നമുക്ക് തിരിച്ച് നടന്നു പോയിട്ട് ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന്. നമ്മൾ പോകുന്ന ദിവസം എന്ന് പറഞ്ഞ ഒരു ദിവാലി ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കടകളെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് തിരിച്ച് നടക്കുകയാണ്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റാണ് കേട്ടോ നമ്മൾ ബ്രിഡ്ജിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ബീച്ചിലൊക്കെ പോയി സൺസെറ്റ് ആസ്വദിക്കുന്ന പോലെ തന്നെ ഈ ബ്രിഡ്ജിലെ ഒരു സൺസെറ്റ് എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. പണ്ട് നമ്മുടെ പുഴവക്കിലുള്ള ബ്രിഡ്ജിലൊക്കെ നമ്മൾ പോയിട്ട് ഈവനിങ്ങിലൊരു വൈബ് ഉണ്ടാവില്ലേ, സെയിം വൈബാണ്. പക്ഷെ കുറച്ചും കൂടിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഈവൻസ് ഉള്ള നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാണ് അവിടെ ഒരു ഹാർബർ ഉണ്ട് കേട്ടോ, ബ്രിഡ്ജിൻ്റെ താഴെയായിട്ട് നിറയെ ബോട്ടുകൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ സൺസെറ്റിൻ്റെ ഭംഗിയും ആ ഒരു ബീച്ചിൻ്റെ വൈബും ഹാർബറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ ബ്രിഡ്ജിൻ്റെ നടുവിലൊക്കെ എത്തിയപ്പോൾ നമുക്ക് pamban bridge നല്ല വിസിബിളായി തുടങ്ങി കേട്ടോ. അതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്, പ്രത്യേകിച്ച് ഒരു സൺസെറ്റ് വൈബിൽ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ദേ ആ വലുത് എനിക്ക് തോന്നുന്നു പുതിയ ബ്രിഡ്ജും ചെറുത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബ്രിഡ്ജും ആയിരിക്കണം. മേ ബി രണ്ടും ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, സെൻട്രൽ പോർഷൻ അങ്ങനെ ആയിരിക്കണമല്ലോ ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്താല്ലേ എന്താ പറയേണ്ടത്, നല്ല മനോഹരമായിട്ടുള്ള അടിപൊളി കാഴ്ച. ഒരു ട്രെയിനെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് തോന്നുന്നു ഒരുപാട് സിനിമകളിൽ ഈ ബ്രിഡ്ജ് കാണിക്കുന്നുണ്ട്. ഈ ബ്രിഡ്ജിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം Rameswaram ത്തേക്ക് വരുന്ന ആളുകളുണ്ട് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുള്ളാണ് ആ കടൽ കൂടെയുള്ള ട്രെയിൻ യാത്ര. ഒത്തിരി വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാനും ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കുറച്ചും കൂടി ക്ലിയർലി ആ ബ്രിഡ്ജ് കാണാനായിട്ട് ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. ഇത് ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യൂസാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നമ്മൾ റെയിൽവേ ബ്രിഡ്ജൊക്കെ കാണൂലേ, അതേമാതിരി ഈ സൈഡിൽ ഫുള്ള് ഇതേ കുഞ്ഞു കുഞ്ഞു പൊട്ട് പോലെ നമ്മൾ കാണുന്നില്ലേ, അതാണ് ഫുള്ള് ബോട്ടുകൾ കേട്ടോ. അതെങ്ങനെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യാതെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കടലിൽ ഇങ്ങനെ പൊട്ട് വെച്ച പോലെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ആ സൈഡിൽ ഭയങ്കര റഷ്. അപ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സ്റ്റാൻഡ് സ്റ്റിൽ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നിൽക്കുന്നു. ഇതിനിങ്ങനെ ഓരോ ബോട്ടിനെയും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ത്രെഡ് ഉണ്ട് കേട്ടോ. കണ്ടോ, ത്രെഡ് ഇട്ട് കണക്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ സ്റ്റക്കാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒരു സ്റ്റാൻഡ് സ്റ്റിൽ മോഡിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചേ. എനിക്കറിയായിരുന്നു സം ആങ്കറിങ് ആണ് ചെയ്യുന്നതെന്ന് അറിയായിരുന്നു. ആങ്കേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് സ്റ്റില്ലായി നിൽക്കുന്ന എന്ന് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എന്നാലും ചെറിയൊരു ഓളം തട്ടുമ്പോൾ പോലും ഒരു ഇളക്കില്ലാതെ എങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. So I found it now. നല്ല ഭംഗിയുണ്ട്, ഒരു ഈവനിങ് വൈബും ക്ലൈമറ്റ്, നല്ല കാറ്റ്. ത്രെഡ് ഞാൻ കാണിച്ചു തരേ. ഇത് നോക്ക്, ഓരോ ബോട്ടിന് കണ്ടോ ത്രെഡ്. വെള്ളം ഭയങ്കര ക്ലിയർ ആണ് കേട്ടോ. കണ്ടോ, ബോട്ടൊക്കെ തന്നെയാ നമ്മൾ കുഞ്ഞു കുട്ടികൾ കളിക്കുന്ന ബോട്ട് പോലെ തോന്നില്ലേ, പക്ഷെ അത് വലിയ ബോട്ടാണ്. നമ്മൾ മേലെ നോക്കുന്നുണ്ട്, വെള്ളം കണ്ടോ, താഴെയുള്ള മണ്ണ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. നല്ല ക്ലിയർ വെള്ളമാണ്.
ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ ഇവിടെ ഇത് കാണാനായിട്ട്. എത്രയോ പേരുണ്ട് ഇവിടെ. നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും. പോലീസ് കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടിക്കും, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ പോലീസ് വന്ന് ഫൈൻ അടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ബ്രിഡ്ജിൻ്റെ എൻഡിൽ കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ടാട്ടോ നമ്മൾ ഈ കാഴ്ച കാണാൻ വേണ്ടി ഇങ്ങോട്ട് കഷ്ടപ്പെട്ട് നടന്ന് തന്നെയാണ് വന്നത്. നമുക്ക് അങ്ങനെ ചുമ്മാ ഫൈനൊന്നും കൊടുക്കാം. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവാട്ടോ. ഇത് കണ്ടോ, ആ അറ്റം നിങ്ങൾക്ക് കാണുമോന്ന് അറിയില്ല, ആ കടലിലെ അറ്റം കണ്ടോ അത്രയും. ഇപ്പൊ നമ്മൾ ബ്രിഡ്ജ് ഫുള്ള് കവർ ചെയ്ത് നടന്നിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കാൽഭാഗം നമ്മൾ നടന്നുള്ളൂ. ജസ്റ്റ് ആ സീ വരുന്നത് എവിടെ കണ്ടോ, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. ദീപാവലി ആയതുകൊണ്ട് എല്ലാവരും പടക്കം പൊട്ടിക്കുന്നുണ്ട്. മേലേക്ക് മേലേക്ക് വരുന്നുണ്ട് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട്. അപ്പൊ നമ്മള് സീ ജസ്റ്റ് സീയുടെ ആ ഒരു ലെവലിന് ബോട്ടൊക്കെ കാണുന്ന രീതിയിലുള്ള അത്രയും ദൂരം നമ്മൾ നടന്നുള്ളൂ. അപ്പൊ അത്രയും നടക്കാനുള്ള എനർജി ഇന്ന് നമുക്കുള്ളൂ. ഇനി നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്കൊന്നും കൂടെ ഈ ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ പാർക്ക് മാതിരി നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ട് സീയുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തി നമുക്ക് ബീച്ച് വൈബ് കിട്ടുന്ന ഒരു പ്ലേസ് ഞങ്ങൾ വരുമ്പോൾ കണ്ടായിരുന്നു. അവിടെ പോകണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്, അറിയില്ല പോകാൻ പറ്റുമെന്ന്. അപ്പോൾ ഇനി ഇത്രയും ദൂരം നടന്ന് നമ്മുടെ വണ്ടി എന്തായെന്ന് അറിയില്ല. വണ്ടിയുടെ അവസ്ഥ, ഞങ്ങളവിടെ വണ്ടീനെ അനാഥമായിട്ടിട്ടാണ് വന്നത്. വണ്ടിയുടെ അടുത്ത് പോയി നോക്കട്ടെ. ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല. ഞങ്ങളും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കൊച്ചു യാത്രാവിശേഷം ഇഷ്ടമായെങ്കിൽ please do like, share and subscribe to my channel. നമുക്ക് ഇനി Rameswaram ത്തെ വിശേഷങ്ങളും dhanushkodi യിലെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you, bye bye.